Shri Rahim, ഇപ്പോൾ കെ സി വേണുഗോപാൽ പറഞ്ഞത് വളരെ ആസൂത്രിതമായി ഭയം വിതയ്ക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ്. ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങളോട് എന്താണ് പ്രതികരണം?
വിദ്വേഷ പ്രചാരകനായി മാറരുത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഭരണഘടന ഉയർത്തിപ്പിടിക്കാനുള്ള ബാധ്യത അദ്ദേഹം ഇരിക്കുന്ന പദവിക്കുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന് അതുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇവിടെ യഥാർത്ഥത്തിൽ രാജ്യത്ത് വിദ്വേഷ പരാമർശങ്ങളും വിദ്വേഷ പ്രസംഗങ്ങളും വർദ്ധിച്ചു വരുന്നു എന്നുള്ളതിൽ ആശങ്ക പ്രകടിപ്പിച്ചു സുപ്രീം കോടതി. അത് സമീപകാലത്തെ സംഭവമാണ്. അപ്പൊ അത്തരം ആശങ്ക സുപ്രീം കോടതി പോലും പ്രകടിപ്പിച്ചിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇപ്പോൾ ഇവിടെ പ്രധാനമന്ത്രി തന്നെ ഒരു മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന വിധം അദ്ദേഹം സംസാരിക്കുന്നത് അത് തീർത്തും അപലപനീയമാണ്. അങ്ങനെ ഭയം വിതയ്ക്കേണ്ട കാര്യമൊന്നും ഇല്ല. യഥാർത്ഥത്തിൽ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞതാണ്, പ്രതിപക്ഷം ഓരോ പ്രസംഗത്തിലും ഇന്ത്യൻ പാർലമെന്റിൽ അന്ന് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചത്, വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പാർലമെന്റിനകത്തും പുറത്തും ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചത്, ഇത് സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുന്നതിനും കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കുന്നതിനുമുള്ള ഒരു ആസൂത്രിതമായ നീക്കം ആയിട്ടാണ് വഖഫ് ബില്ലിനെ അപ്പോഴും ഇപ്പോഴും ഞങ്ങൾ കാണുന്നത്. പ്രതിപക്ഷത്തിന്റെ ആ വാദത്തെ ശരിവെക്കുന്നതാണ് പ്രധാനമന്ത്രിയുടെ ഈ പ്രയോഗം. ഇവിടെ നേരത്തെ ശ്രീ കെ സി വേണുഗോപാൽ സൂചിപ്പിച്ചത് പോലെ.
ശരി, ശരി, വളരെ നന്ദി ശ്രീ എ റഹീം ആ, പ്രതികരണം അറിയിച്ചതിന്.